ഹലോ, ഇന്ന് പച്ചമാങ്ങ വെച്ചിട്ട് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മാങ്ങാക്കറിയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് രണ്ട് മാങ്ങ കഴുകി വൃത്തിയാക്കി തൊലി കളഞ്ഞെടുത്തതിന് ശേഷം ഇതുപോലെ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി നമ്മൾ ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള മല്ലി, മുളക്, ഉലുവ, ജീരകം ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ഒരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്ത് പാകത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും വെന്ത് കിട്ടാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ച് അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് വറുത്തെടുക്കാനുണ്ട്. ആദ്യം കുറച്ച് അരി വറുത്തെടുക്കണം. അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം കളഞ്ഞതിന് ശേഷം ഇതുപോലെ വറുത്തെടുക്കാം. ഒട്ടും കരിഞ്ഞു പോകാതെ തന്നെ ലോ ഫ്ലെയിമിലാക്കി അരി ആദ്യം വറുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന മുഴുവൻ മല്ലി, എരിവിനാവശ്യത്തിന് ഉണക്കമുളക്, ജീരകം, ഉലുവ ഇത്രയും കൂടി വറുത്തെടുക്കാം. ഇത്രയും ഐറ്റംസ് വറുത്തെടുത്തതിന് ശേഷം ഇതെല്ലാം ഒന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. നല്ലോണം ചൂടാറി കഴിയുമ്പോഴേക്കും ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ട് ഇതെല്ലാം കൂടി ഒരുമിച്ച് തന്നെ പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുമ്പോൾ ദേ ഇതുപോലെ നമുക്ക് കിട്ടും. അപ്പോഴേക്കും നമ്മൾ വേവിക്കാൻ വെച്ച മാങ്ങ ഏകദേശം വെന്ത് ദേ ഈ ഒരു പരുവത്തിലായി കിട്ടും. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മിക്സ് ഇതിലോട്ട് തട്ടി എല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. നല്ലോണം എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം നമുക്ക് ഗ്രേവി എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നല്ല ഡ്രൈ ആയിട്ടും ഇതുണ്ടാക്കാം, ചാറ് രീതിയിലും ഉണ്ടാക്കാവുന്നതാണ്. ചാറ് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ലോണം ഇളക്കി കൊടുക്കാം. ചെറിയ ചൂടുവെള്ളം ഒഴിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ കറി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പ്രത്യേകിച്ച് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിൽ ചേർക്കാനില്ല. ഫൈനലായിട്ട് നമ്മുടെ മാങ്ങാക്കറിയിലോട്ട് കുറച്ച് കടുക്, കറിവേപ്പില, ഉണക്കമുളക്, ചെറിയ ഉള്ളി കൂടി താളിച്ചൊഴിച്ച് കൊടുത്താൽ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കറി ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റിയാണ്. ചോറിന് കറിയൊന്നും ഇല്ലെങ്കിൽ ഈ ഒരു കറി മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലുള്ള കുട്ടി കുട്ടി റെസിപ്പീസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.